കലോത്സവം ഹരിത സൗഹൃദമാക്കാൻ അതിഥികൾക്കായി ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ ഹരിതോപഹാരങ്ങൾ.
കലോത്സവം ഹരിത സൗഹൃദമാക്കാൻ അതിഥികൾക്കായി ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ ഹരിതോപഹാരങ്ങൾ. കൊടുങ്ങല്ലൂർ ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിൽ ഉദ്ഘാടന സമ്മേളനത്തിനെത്തുന്ന അതിഥികൾക്ക് സമ്മാനിക്കാൻ മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹരിത പ്രോട്ടോകോൾ കമ്മിറ്റിയാണ് ഉപഹാരങ്ങൾ തയ്യാറാക്കിയത്. മുളക്കുംഭങ്ങളിൽ ചകിരിച്ചോറ് നിരത്തി വാർത്തിയെടുത്ത പൂച്ചെടികളാണ് അതിഥികൾക്ക് സമ്മാനിക്കുക. തെങ്ങോലയിൽ നെയ്തെടുത്ത വല്ലങ്ങളും പനയോലയിൽ തയ്യാറാക്കിയ കമാനങ്ങളും നിർദ്ദേശ സൂചികകളും വേറിട്ട കാഴ്ചയായി. Green protocol committee convener Lali, protocol chairman Samsabi Saleem, protocol അംഗം ഹനാൻ ജാഫർ, കമ്മിറ്റി രക്ഷാധികാരി സ്കൂൾ മാനേജർ ഷൈജൻ കളത്തിൽ, ജനറൽ കൺവീനർ വി.കെ. മുജീബ് റഹ്മാൻ, മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ എന്നിവർ ചേർന്ന് ഹരിതോപഹാരങ്ങൾ റിസപ്ഷൻ കമ്മിറ്റി കൺവീനർ കെ.എസ്. ഷിഹാബിന് കൈമാറി.
ഈ കലോത്സവത്തിൽ നടക്കുന്ന ഹരിതസഭയുടെ എല്ലാ ഗ്രീൻ പ്രോട്ടോക്കോള് പാലിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാ പ്രവർത്തികളും ഇവിടെ നടക്കുന്നത്. ഞങ്ങൾ ഹരിതകർമ്മസേനയെ, പഞ്ചായത്തിലെ എല്ലാ ഹരിതകർമ്മസേനയെ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ വിഭാഗത്തിലും അവരെ ഗ്രൂപ്പായി തിരിച്ചുകൊണ്ട് എല്ലായിടത്തും അവരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഹരിതസഭ തന്നെ ഇവരുടെ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള ഇപ്പോൾ വിവിധങ്ങളായിട്ടുള്ള ഈ സമ്മാനം കൊടുക്കാനായിട്ടുള്ള വസ്തുക്കളെല്ലാം തന്നെ ഹരിതമായിട്ടുള്ള ഫ്ലവർ, മുള, അതേപോലെ ചെടികളെല്ലാം തന്നെ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. മുഴുവനായിട്ടും ഈ 4 ദിവസവും ഞങ്ങൾ ഹരിതസഭ അല്ലെങ്കിൽ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള എല്ലാ പ്രവർത്തികളും ഇവിടെ നടപ്പിലാക്കും. വളരെ സന്തോഷം. ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഈ പ്രവർത്തികളിൽ ഒരാഴ്ച സമയ കാലമായി ഇവരിതിനു വേണ്ടി ഈ ഗ്രൂപ്പ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെയധികം സന്തോഷം.
സി.എം. ജുഗ്നു, ധനേഷ് കാവാലം, റൈഹാനത്ത് അൻസാരി, മുഹമ്മദ് അബ്ദുൽ ഖാദർ, ഇ.ജി. വസന്തൻ, ധർമ്മരാജൻ, സിന്ധു മുരുകേശൻ, ഷിയാസ്, റഷീദ, ജീജ അസീസ് തുടങ്ങിയവർ സന്നിഹിതരായി.
ഞങ്ങളുടെ ഒരു ആപ്തവാക്യം ഇതാണ്: ഇന്ന് മനോഹരമാക്കുക, നാളത്തെ ലോകത്തിനും അത് അവകാശമായതുകൊണ്ട് അവർക്കും വേണ്ടി ഞങ്ങൾ കാത്തുനിൽക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഹരിതാഭ നിലനിർത്തുന്നതിന് ഗവൺമെന്റിന്റെ ഗ്രീൻ പ്രോട്ടോകോള് പാലിച്ചുകൊണ്ട് ഇതിന്റെ സംഘാടകർ ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യുന്നത്. അവർക്ക് എല്ലാ അഭിനന്ദനങ്ങളും.
നമ്മുടെ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ എല്ലാവരുടെയും അധ്വാനഫലമാണ്. ഓരോ സ്റ്റേജിലേക്കും അതുപോലെ മെയിൻ സ്റ്റേജിലേക്കൊക്കെ കൊടുക്കാൻ വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ഈ ഗ്രീൻ പ്രോട്ടോകോളിന്റെ ഭാഗമായിട്ട് കൂടുതൽ ഹരിതചട്ടം പാലിച്ചുകൊണ്ട് ഹരിതാഭമാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറാക്കിയ, ഇത് ഏറ്റവും കൂടുതൽ ഭംഗിയാക്കുന്നതിന് തയ്യാറാക്കിയ ഞങ്ങളുടെ ഒരു മെമ്പർ കൂടെയുണ്ട്. ഇതിന്റെ കൂടുതൽ അവരുടെ വീട്ടിലെ സ്വന്തം മുളയിൽ നിന്നാണ് ഇത്തരം മുള കൊണ്ടുള്ള ഈ ഫ്ലവർ പോട്ടുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമ്മുടെ റിസപ്ഷൻ കമ്മിറ്റി അവർക്ക് ഗസ്റ്റുകൾക്ക് കൈമാറുന്നതിന് വേണ്ടി ഒരു ഗിഫ്റ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ നമ്മുടെ കമ്മിറ്റി മെമ്പേഴ്സ് കൂടുതൽ ഉത്സാഹഭരിതയായി ഇത് ചെയ്യാമെന്ന്.